ഹലോ, ഇന്ന് നമ്മൾ ഒരു കിടിലൻ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദാ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ചാമ്പങ്ങ കഴുകി വൃത്തിയാക്കി അകത്ത് കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത ചാമ്പങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ചാമ്പങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ട് പഞ്ചസാര ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് നീരെടുത്തിട്ടുണ്ട്. അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചാമ്പങ്ങയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിന് മുകളിലായിട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അരിക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തരിതരിപ്പ് കാണും. അപ്പോൾ അരിച്ചിട്ടെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ഒരു സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലെ നീര് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് വീഴണം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തും കൂടെ കൊടുക്കുക, എങ്കിലേ നമ്മുടെ നീര് മുഴുവനായിട്ടും പാത്രത്തിലേക്ക് വീഴുള്ളൂ. ഇപ്പം ഞാനിത് മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് വേസ്റ്റേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇത്രയും നന്നായിട്ട് ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു പിങ്ക് കളറിലാണ് നമ്മുടെ ജ്യൂസ് ഉള്ളത്. കാണുമ്പോൾ തന്നെ നല്ലൊരു രസമാണ്. അപ്പോൾ നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് കിട്ടുന്ന ചാമ്പങ്ങ കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കണം, എങ്കിലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പം തണുപ്പ് കൂടുതൽ വേണ്ടെന്നുള്ളവർക്ക് അത് ഒഴിവാക്കാം. പക്ഷേ ഐസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.